ഇന്ന് കേരളത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഏറെ സന്തോഷകരമായ ഒരു ദിവസം കൂടിയാണ്. നമ്മുടെ ഏറെ നാളത്തെ ഒരുപാട് വർഷത്തെ ആഗ്രഹമായ സ്വപ്നമായ വിഴിഞ്ഞം തുറമുഖം ഇന്ന് കമ്മീഷനിങ് ചെയ്തിരിക്കുകയാണ്. രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത്. ഇനിയിപ്പോൾ വിഴിഞ്ഞം വിശ്വകവാടമാണ്. അങ്ങനെ ഏറെ അഭിമാനത്തിൻ്റെ നെറുകയിൽ നിൽക്കുകയാണ് ഓരോ മലയാളികളും ഓരോ കേരളീയരും. പക്ഷേ എപ്പോഴും വിഴിഞ്ഞത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും അതുപോലെ തന്നെ ചർച്ചകളുമൊക്കെ തുടരുക തന്നെയാണ്. ഇന്നിപ്പോൾ വി ഡി സതീശന് പ്രതിപക്ഷ നേതാവിൻ്റെ ക്ഷണമുണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും അവസാന നിമിഷമാണ് ആ ക്ഷണമുണ്ടായത് എന്നതൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കോഴിക്കോട് UDFൻ്റെ യോഗമൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും പലയിടങ്ങളിലും ഉമ്മൻചാണ്ടിയാണ് തുറമുഖത്തിന് വഴിവെച്ചത്, അത് ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചുകൊണ്ടുള്ളൊരു പരിപാടിയാണ് ഇന്നിപ്പോൾ നടന്നത് എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളും അതുപോലെ തന്നെ വിവാദങ്ങളും ചർച്ചകളുമൊക്കെ നടക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്, വിഴിഞ്ഞത്ത് കാണാൻ കഴിഞ്ഞത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആ ഒരു പ്രസൻസ് തന്നെയായിരുന്നു. അദ്ദേഹം നേരത്തെ കാലേക്കുട്ടി അവിടെ വന്നിരിക്കുന്നതൊക്കെ ഏറെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ട്രോളായൊക്കെ വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. വിഴിഞ്ഞം ആരുടേതാണ് എന്നുള്ള ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അജിംസ്, 2 ദിവസം മുമ്പ് ഇതേ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഔട്ട് ഓഫ് ഫോക്കസിൽ തന്നെ. ഇത് ഇങ്ങനെ തന്നെ നീണ്ടുപോകുമെന്നാണോ ഈ ഒരു ചോദ്യം?
അതായത് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ കണ്ടു രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാനത്തെക്കുറിച്ച്. സോഷ്യൽ മീഡിയ അല്ല ട്രോൾ ചെയ്തത്, മന്ത്രി മുഹമ്മദ് റിയാസാണ് ഏറ്റവും നന്നായിട്ട് ട്രോൾ ചെയ്തത്.
അതെ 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 അതെ,
നമ്മൾ അദ്ദേഹത്തിൻ്റെ ബൈറ്റ് എടുക്കാൻ ചെല്ലുകയാണ് മീഡിയ.
മൈക്ക് വെക്കുന്നു.
അപ്പോൾ നിങ്ങൾ ആ വേദിയിൽ നോക്കും, അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടല്ലേ തോന്നുമ്പോൾ എനിക്ക് പുലിവാൽ കല്യാണത്തിൽ ലാലു അലക്സ് ജഗതിനെ വിളിച്ച് പറയുന്ന പോലെ തോന്നിയത്. ആ കസേരയിൽ കയറിയിരിക്കുന്നവൻ ആരാ, അവനെ ഇറക്കി വിട് എന്ന് പറയുന്ന പോലെയാണ് തോന്നിയത്. അത് എന്തൊരു കോമഡിയാണ്. അദ്ദേഹം അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, ഉദ്ഘാടന ചടങ്ങിന് കുറേ മുമ്പ് അവിടെ വന്നിരിക്കുന്നു. എന്തൊക്കെയോ അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവുന്നില്ല, അദ്ദേഹം ഒരു കാരിക്കേച്ചറായി മാറുകയാണ്, അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ലെന്നാണ് തോന്നുന്നത്.
അതെ
മറ്റൊരു കാര്യം, ഇനി അങ്ങനെ ആ ഒരു കഴിവാണോ BJP സംസ്ഥാന അധ്യക്ഷനാവാനുള്ള യോഗ്യത എന്ന് കൂടി നമുക്ക് ആ സംശയം തോന്നിപ്പോവുകയാണ്. അത് പോട്ടെ, എനിക്കിന്ന് വളരെ ഗ്ലെയറിംഗ് ആയിട്ട് വന്നൊരു കാര്യം, എഴുതി തയ്യാറാക്കിയാണ് സാധാരണ പ്രധാനമന്ത്രിമാർ ഇത്തരമുള്ള ഇവൻറ്റുകൾ പ്രസംഗിക്കാറുള്ളത്. അപ്പോൾ എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗം അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കെ പരിഭാഷകൻ ആ പ്രസംഗിച്ച കാര്യം പരിഭാഷപ്പെടുത്താൻ വിട്ടുപോയി എന്നുള്ളതാണ്.
അതെ,
ആ പരിഭാഷപ്പെടുത്താൻ വിട്ടുപോയ രണ്ട് സെൻറ്റൻസ്, ആ രണ്ട് സെൻറ്റൻസ് രാഷ്ട്രീയമാണ്. ഒരു കാരണവശാലും ഒരു നാഷണൽ പ്രോമിനൻസ് ഉള്ള ഒരു പോർട്ട് ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് റാലി പ്രസംഗിക്കുന്നവർ പ്രസംഗിക്കാൻ പാടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇന്ത്യ അലയൻസിലെ രണ്ട് പേരാണ്, ശശി തരൂരും പിണറായി വിജയനും ഇവിടെ ഇരിക്കുന്നുണ്ട്.
ശശി, അതെ
അത് ആ കാഴ്ച ചിലരുടെ ഉറക്കം കെടുത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. ഈ ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞത് ഈ പരിഭാഷകന് മനസ്സിലായില്ല, അത് ഇന്ത്യൻ എയർലൈൻസ് എന്ന് മറ്റാണ് കേട്ടത്. അത് അദ്ദേഹത്തെ ആ പരിഭാഷകനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഒന്ന്, എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിലുള്ള വരികളല്ലാതെ ഇദ്ദേഹം പരിഭാഷപ്പെടുത്താൻ വേണ്ടി സ്റ്റേജിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു SPG ഉദ്യോഗസ്ഥൻ വന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, എഴുതി തയ്യാറാക്കിയ പ്രസംഗമല്ലാത്ത ചില വരികൾ കൂടി ഇതിലുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം നേരത്തെ ട്രാൻസ്ലേറ്റ് വെച്ചിരിക്കുന്നതിന് അപ്പുറമുള്ളൊരു കാര്യം അദ്ദേഹം കേൾക്കുകയാണ്. അദ്ദേഹം ഒരു ഹിന്ദി ഭാഷാ പണ്ഡിതനാണ്, BJP-കാരനാണ്. അദ്ദേഹം സ്വയം പറഞ്ഞു ഞാൻ BJP-കാരനാണ്, ഹിന്ദി ഭാഷാ അധ്യാപകനാണ്, റിട്ടയർ ചെയ്ത ആളാണ്, മൻ കി ബാത്തൊക്കെ ഉൾപ്പെടെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആളാണ് ദൂരദർശന് വേണ്ടി. അപ്പോൾ അത്രയും ഹിന്ദി ഭാഷയിൽ നിഷ്ണാതനായ ഒരു മനുഷ്യൻ ഈ പ്രധാനമന്ത്രി പറഞ്ഞത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അദ്ദേഹം പറഞ്ഞതിലൊരു പ്രശ്നമുണ്ടെന്നാണ്. ഇത് ഇന്ത്യ അലയൻസ് എന്ന് വിളിക്കുന്നത് BJPയുടെ ട്രോളുകളാണ് ഇന്ത്യ മുന്നണിയെ. അതിൻ്റെ കാരണം ഇന്ത്യ എന്നവർ ഉച്ചരിക്കാൻ തയ്യാറല്ല ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച്. അപ്പോൾ അവരതിനെ വക്രീകരിച്ച് ട്വിറ്ററിലും മറ്റും വക്രീകരിച്ച് പ്രയോഗിക്കുന്ന പേരാണ് ഇന്ത്യ അലയൻസ് എന്നുള്ളത്.
ഇന്ത്യ അലയൻസ് വിളിക്കുന്നു.
ഇന്ത്യ എന്ന് പറയുന്നതിന് പകരം ഇന്ത്യ അലയൻസ്, അത് ശരിയല്ലേ? കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും അലയൻസ് എന്ന് പറയേണ്ടതില്ലല്ലോ എന്നാണ് അവരുടെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ നമ്മൾ NDAയെ ND alliance എന്ന് വിളിക്കൂ, NDA ND alliance എന്ന് വിളിക്കും എല്ലാവരും. നമ്മൾ NDA എന്ന് തന്നെയല്ലേ പറയാറുള്ളത്. അപ്പോൾ അതിനെ വക്രീകരിച്ച് പരിഹാസപൂർവ്വം പറയാൻ വേണ്ടിയാണ് ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നത്. അത് ഇദ്ദേഹത്തിന് കിട്ടില്ല, ഇദ്ദേഹം ട്വിറ്ററിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ട്വിറ്റർ ട്രോളുകളുടെ ഭാഷയിൽ പ്രധാനമന്ത്രി സംസാരിക്കും, രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി സംസാരിക്കുമെന്ന് ആ പാവം പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം അത് കേട്ടത് ഇന്ത്യൻ എയർലൈൻസ് എന്നാണ്. അത് അങ്ങനെ തന്നെ വേറെ എന്തൊക്കെയോ പറഞ്ഞ് അദ്ദേഹം മനസ്സിലാവാത്ത കാര്യം വേറെ എന്തൊക്കെയോ പറഞ്ഞ് അദ്ദേഹം പരിഭാഷപ്പെടുത്തി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതും രാഷ്ട്രീയമാണ്. അദ്ദേഹം പറഞ്ഞത് വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ തുറമുഖ മന്ത്രി VN Vasavan പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് പറയുന്നു.
അതാണ്
നമ്മുടെ രാജ്യത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭാംഗം രാജ്യത്തെ ഒരു വലിയ ഇൻഡസ്ട്രിയലിസ്റ്റിനെ, അദാനിയെ പോലുള്ള ഇൻഡസ്ട്രിയലിസ്റ്റിനെ തങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് പറയുന്നത് രാജ്യത്ത് ഉണ്ടായ വലിയ മാറ്റമാണ്. ഒരു കാരണവശാലും ഒരു പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ ഒരു നാഷണൽ പ്രൊമിനൻസുള്ള ഒരു പോർട്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പറയാനേ പാടില്ലാത്ത വാക്കാണത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, എന്തുകൊണ്ടാണ് അദാനി സംസ്ഥാന സർക്കാരിൻ്റെ പാർട്ട്ണർ ആവുന്നത്? എന്തുകൊണ്ടാണ്? PPP എന്ന് പറയുന്നൊരു മോഡൽ കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ടാണ്. PPP private public പാർട്ട്ണർഷിപ്പാണ്. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ അതിലൊരു വലിയ ഇൻഡസ്ട്രിയലിസ്റ്റ്, രാജ്യത്തെ ഏറ്റവും വലിയ കുത്തക മുതലാളി അതിൽ പാർട്ട്ണറാവുന്നു. അത് ആ PPP model എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി പോളിസിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്. കേന്ദ്ര സർക്കാരാണ് ആ പോളിസി ചേഞ്ച് നടത്തിയത്, അത് മോദി സർക്കാരല്ല പോളിസി ചേഞ്ച് നടത്തിയത്, അതിനു മുമ്പ് മൻമോഹൻ സിംഗ് സർക്കാരാണ്. അപ്പോൾ അദാനി ഇതിൽ പാർട്ട്ണർ ആവുന്നത് എന്തുകൊണ്ടാണ്? വേറെ ആരും ഇത് ബിഡ് ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളതുകൊണ്ടാണ്. അതിനു മുമ്പ് ഒരു ചൈനീസ് കമ്പനി ഇതിൻ്റെ ബിഡിങ്ങിന് വേണ്ടി ശ്രമിച്ചിരുന്നു മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത്. അന്ന് LDF ആണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി, ചൈനീസ് കമ്പനി ആയതുകൊണ്ട് സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രം അതിൻ്റെ ആ ബിഡിങ് ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ അദാനി വരുന്നത്. അദാനി വന്ന വഴിയൊക്കെ നമുക്കറിയാം, KV Thomas വഴിയാണത് ചർച്ച നടന്നത് ഉമ്മൻചാണ്ടിയുമായിട്ട്. അപ്പോൾ അതിൻ്റെ കരാർ ഒപ്പിടാൻ നേരത്താണ് പിണറായി വിജയൻ ഇതിൽ 6000 കോടിയുടെ അഴിമതി ആരോപിച്ചത്. പിന്നീട് പിണറായി വിജയൻ സർക്കാർ വരുമ്പോൾ അതേ കരാർ ഞങ്ങളത് റദ്ദാക്കില്ല എന്ന് പറയും, ആ കരാറുമായി മുന്നോട്ട് പോവുകയും ഗൗതം അദാനിയുടെ മകൻ കരൺ അദാനി AKG സെൻറ്ററിൽ പാർട്ടി നേതാക്കളെ സന്ദർശിക്കാനെത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ മോദി പറയുന്നു, മോദിക്ക് വേണമെങ്കിൽ അത് പൊതിഞ്ഞ് പറയാം. അപ്പം BJPയുടെ ഒരു നയമുണ്ട്. BJP ഈ കുത്തക മുതലാളിമാർക്കെതിരല്ല, അതായത് ഫിനാൻഷ്യൽ അങ്ങനെ ഒരു എക്കണോമിക് മോണോപോളിക്കെതിരല്ല, രാജ്യത്ത് സമ്പന്നർ വേണമെന്നൊക്കെയാണ് അവർ സ്ഥിരമായി പറയാറുള്ളത്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ പരസ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇവിടുത്തെ ഒരു കുത്തക മുതലാളിയോടൊപ്പം പാർട്ട്ണർഷിപ്പാണെന്ന് പറയുന്ന മാറ്റം രാജ്യത്തുണ്ടായെന്ന് പറയുന്നത് വളരെ നിലവാരം കുറഞ്ഞ രാഷ്ട്രീയം പറച്ചിലാണ്. അതിനെ പറ്റിയൊരു വേദിയായിരുന്നില്ല ഒരിക്കലും വിഴിഞ്ഞം ഉദ്ഘാടന വേദി. ഇത് ആണ് ഇത് എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിൽ ഇല്ലാതെ മോദി കയ്യിൽ നിന്ന് എടുത്തിട്ടതാണ്. മോദി കയ്യിൽ നിന്ന് എടുത്തിട്ടാൽ എത്രമാത്രം നിലവാരം കുറഞ്ഞ രാഷ്ട്രീയമായിരിക്കും അത് എടുത്തിടുക എന്നുള്ളതിന് കൂടി ഒരു ഉദാഹരണമാണ് ഇന്ന് നമ്മൾ വിഴിഞ്ഞത്ത് കണ്ടത്. അതിന് ആ പരിഭാഷകനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പരിഭാഷകൻ ഒരു BJP-കാരനായിരിക്കും, സ്വയം ഒരു BJP-കാരനായിരിക്കെ അത് പരിഭാഷപ്പെടാതെ വിട്ടുകളഞ്ഞത് വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട ഓണർഷിപ്പ് തർക്കമാണ്. ഇത് ആരുടേതാണ്? ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ഒരു ഗ്രാൻഡ് പദ്ധതിയും വലിയ ഗ്രാൻഡ് പ്രൊജക്റ്റുകളും ഒന്നും തന്നെ ഒരു സർക്കാരിൻ്റെ കാലത്ത് മാത്രമായിട്ട് വരില്ല. കാരണം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവ് അതിന് വേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ഓരോ സർക്കാർ മാറി മാറി വരും, ആ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആരാണ് തുടക്കം കുറിച്ചതെന്ന് ചോദിച്ചാൽ ആ തുടക്കം കുറിച്ചത് ആരാണ് ഐഡിയ, ആദ്യം ഐഡിയ തോന്നിയത് ആർക്കാണെന്നൊക്കെ അന്വേഷിക്കേണ്ടി വരും. വിഴിഞ്ഞത്തൊരു തുറമുഖം വന്നാൽ കൊള്ളാം എന്ന ഐഡിയ ആർക്കാണ് തോന്നുന്നത്? അത് MV രാഘവനാണ് തോന്നിയതെന്നാണ് മുമ്പ് പറയുന്നത്. MV Raghavan കിട്ടിയൊരു ഐഡിയ ആണ്, ആ ഐഡിയ ആണ്. ചിലപ്പോൾ അതിനു മുമ്പ് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഐഡിയ കൊണ്ടുവരുന്നവരാണോ അതിൻ്റെ പിതൃത്വം? അതല്ല കരാർ ഒപ്പിട്ടവരാണോ, ബിഡ് ചെയ്തവരാണോ, ആ പദ്ധതി പൂർത്തിയാക്കിയവരാണോ? അങ്ങനെ ചോദിച്ചാൽ ഇവർക്കൊക്കെ ഇതിൽ തുല്യ പങ്കാളിത്തമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അങ്ങനെയാണ് ഒരു പദ്ധതി നടപ്പിലാവുക. അപ്പോൾ എൻ്റെ ഐഡിയ ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ MV Raghavan വേണ്ടി വരാം, അതല്ല കരുണാകരന് വേണ്ടി വരാം എൻ്റെ ഐഡിയ ആണെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ VS Achuthanandan പറയാം ഞങ്ങളാണ് ഇതിന് തുടക്കം കുറിച്ചത്, ഫസ്റ്റ് തറക്കല്ലിട്ടത് ഞങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഉമ്മൻചാണ്ടിക്ക് അതിലവകാശം അത് ഉന്നയിക്കാം, ഞാനാണിത് കരാർ ഒപ്പിട്ടത്. പിണറായി വിജയനും അവകാശം ഉന്നയിക്കാം, കരാർ ഒപ്പിട്ടിട്ട് കാര്യമുണ്ട്, നടപ്പാക്കണ്ടേ, ഞാൻ നടപ്പാക്കി എന്നും വേണ്ടി പറയാം. പക്ഷേ ഇതാരുടെയും കർത്തൃത്വത്തിൽ നടക്കുന്നതല്ല, എല്ലാവരുടെയും കർത്തൃത്വത്തിൽ നടക്കുന്ന ഒരു കാര്യമായിട്ട് വേണം കാണാൻ. പക്ഷേ അവിടെയും ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൽ പങ്കാളികളായ മനുഷ്യരെ ഒന്ന് അനുസ്മരിക്കേണ്ട ഒരു മര്യാദ ഒരു സർക്കാരിനുണ്ട്, ഒരു ജനകീയ സർക്കാരിന് തീർച്ചയായിട്ടും ഉണ്ടാവണം. അത് കരാർ ഒപ്പിട്ട ഉമ്മൻചാണ്ടി ആവട്ടെ, അല്ലെങ്കിൽ ഈ ഐഡിയ കോയിൻ ചെയ്ത MV രാഘവനാവട്ടെ, അല്ലെങ്കിൽ ഇതിനുവേണ്ടി ധാരാളമായി പ്രവർത്തിച്ച VS Achuthanandan മന്ത്രിസഭയിലെ മന്ത്രിമാരും VS Achuthanandan ഉൾപ്പെടെ ആവട്ടെ, അവരെയൊക്കെ അനുസ്മരിക്കുക എന്നുള്ളതൊരു മര്യാദയുടെ ഭാഗമാണ്. അത് ആ വിഴിഞ്ഞത്തുണ്ടായോ എന്ന് എനിക്ക് സംശയമാണ്. മറ്റൊരു കാര്യം, പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തുക, നമ്മൾ ചർച്ച ചെയ്തതാണ്, അത് ബോധപൂർവ്വം തന്നെയാണ്. അങ്ങനെ മാറ്റി നിർത്തണമെന്നൊരു സർക്കാർ തീരുമാനിച്ചാൽ ഇപ്പോൾ ലീഗലി അതിനെ ആർക്കും ചലഞ്ച് ചെയ്യാനൊന്നും കഴിയില്ല, പ്രതിപക്ഷ നേതാവിനെ വിളിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ BJP സംസ്ഥാന അധ്യക്ഷൻ ആ വേദിയിൽ കയറി കാട്ടിക്കൂട്ടിയ കോപ്രായത്തിൻ്റെ മുമ്പിൽ VD Satheesan ഇല്ല, അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് അത് സംസ്ഥാന സർക്കാരിന് കുറേ കൂടി നാണക്കേടാവുന്ന ഒന്നാണ്. കാരണം ആ കോപ്രായത്തിന് കാരണക്കാരായത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാർ പറയാണ്, ഈ പ്രോട്ടോകോൾ പ്രകാരം മോദിജി ഇതാ ഇദ്ദേഹം വന്നിരിക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ക്ഷണിക്കുന്നത് ശരിയല്ല, ഞങ്ങൾ പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നില്ല, പ്രതിപക്ഷ നേതാവിനെ പോലും ഞങ്ങൾ വിളിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഒരു MLA പോലും ഇല്ലാത്തൊരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ഞങ്ങൾ വേദിയിൽ കയറ്റിയെടുത്താൽ തിരിച്ചൊരു കത്തെഴുതി ചോദിച്ചാൽ മോദിക്ക് തിരിച്ചൊന്നും പറയാനുണ്ടാവില്ല. കാരണം ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്.
വിഴിഞ്ഞം പോർട്ടിൻ്റെ ചുമതലയുള്ള കമ്പനി സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ്. അവർക്ക് പറയാം, അവരാണ് ആ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത്, മോദിജി അത് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അവർക്കത് തർക്കിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഒരു വശത്ത് വി ഡി സതീശനെ ഒഴിവാക്കിക്കൊണ്ട് ഈ കുമ്മനടിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ അവിടെ കയറിയിരുന്നപ്പോഴാണ് സംസ്ഥാന സർക്കാരിന് അതിലൊരു മോശം ഫീൽ ചെയ്യേണ്ട കാര്യമുണ്ടായത്. അത് ഒഴിവാക്കാമായിരുന്നു.
നൗഫൽ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി?
ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ പോർട്ടിൻ്റെ പണത്തിൻ്റെ സിംഹഭാഗവും ചെലവഴിച്ച് സംസ്ഥാന സർക്കാരാണല്ലോ. രണ്ടാമത് അദാനിയാണ്. കേന്ദ്ര സർക്കാർ ചെയ്തതെന്താ? കുറച്ച് ഒരു 10% തുക കടം കൊടുത്തു, അത് തിരിച്ചെടുക്കേണ്ടതാണ്. അത്രമാത്രമേ കേന്ദ്ര സർക്കാരിന് ഇതിൽ റോളുള്ളൂ. പിന്നെ തുറമുഖമായതുകൊണ്ട് അതിൻ്റെ സാങ്ഷൻ അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ അതിൻ്റെ റോളുണ്ടെന്ന് മാത്രം. എന്നിട്ടോ കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭരണപക്ഷിയായ CPM സംസ്ഥാന സെക്രട്ടറി, അല്ലെങ്കിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടറി, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ്, തൊട്ട് താഴെയുള്ള മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റോ സെക്രട്ടറിയോ, അങ്ങനെ ആരുമില്ലല്ലോ. ഒരു MLA പോലും ഇല്ലാത്ത BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ് ഒറ്റയ്ക്ക് വേദി കയറി ഇരുന്ന് മുദ്രാവാക്യം വിളിച്ചു നോക്കാം.
വേദിയിൽ
അപ്പോൾ എന്ത് അവകാശമാണ് അവർക്ക് അവിടെ ഇരിക്കാനുള്ളത്? അവരുടെ പ്രധാനമന്ത്രി വന്നു എന്നതൊക്കെ അത് മാത്രമാണ്. അവർ പ്രധാനമന്ത്രി എന്നത് BJPയുടെ പ്രധാനമന്ത്രി അല്ലല്ലോ, കേരളത്തിൻ്റെ ഒന്നാകെയുള്ള പ്രധാനമന്ത്രിയാണല്ലോ. അങ്ങനെ ഇരിക്കെയാണ് ഇദ്ദേഹം ഒരു കോമാളിയായി വേദിയിൽ വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. നമ്മുടെ മീഡിയ വണ്ണിൻ്റെ ക്യാമറയിലാണ് അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുന്നത് ഒരു പക്ഷേ ജനങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പം മന്ത്രി റിയാസ് പറയുന്ന വാക്കുകളുണ്ട്, കണ്ടില്ലേ, ഒരാൾ രാജീവ് സൂചിപ്പിച്ചു എന്ന് പറയുന്നു. പക്ഷേ റിയാസിന് അത് പറയാൻ എത്രത്തോളം അവകാശമുണ്ട് എന്നുള്ള ചോദ്യം കൂടി ബാക്കി കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിലും ഒക്കെ ചർച്ച ചെയ്താണല്ലോ, റിയാസിൻ്റെ ഭാര്യയും ഭാര്യയുടെ മകനും ഒക്കെ ഈ അവലോകന യോഗത്തിൽ വന്നിരുന്നത്. അത് അല്പത്തരമല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ അല്പത്തരമാണെന്നുള്ള ഒരു സംശയവുമില്ല. പക്ഷേ ഇത് ക്ഷണിക്കാതെ വന്നതാണോ എന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു അല്പത്തരം കൂടി അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. പിന്നൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ പ്രസംഗം ശരിക്ക് നമ്മളെല്ലാവരും ഉറ്റുനോക്കിയതാണ്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുള്ളൊരു വേദിയിലാണ് സംസാരിക്കുന്നത്. സ്വാഭാവികമായും കേരളത്തിന് ഒരുപാട് കൺസേൺസ് ഉണ്ട് സമീപകാലത്ത്. അതായത് കേരളത്തിനോടുള്ള കേന്ദ്രത്തിൻ്റെ അവഗണന വളരെ വലുതായി ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലമാണ്. കടമെടുപ്പ് പരിധി അത്രത്തോളം കുറച്ചു കൊണ്ടുവന്ന് കേരളത്തിനെ ഞെരുക്കുകയാണ് എന്നാണ് കേരളത്തിൻ്റെ വാദം. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായി വയനാട് പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല, കടമായി കുറച്ച് കാശ് തരാമെന്ന് പറയുന്നു, അത് ഇന്ന ദിവസത്തിനുള്ളിൽ ചെലവഴിക്കണം അല്ലെങ്കിൽ അതിന് വകതിരിക്കണം എന്ന് പറയുന്നു. ഇതെല്ലാം അങ്ങനെ പറഞ്ഞ് കേരളത്തിനോട് അത്രത്തോളം അവഗണന കാണിക്കുന്നൊരു കേന്ദ്രം, ആ കേന്ദ്രത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് മുന്നിൽ കിട്ടിയിരിക്കുന്നത്. വളരെ വിമർശനാത്മകമായിട്ടല്ലെങ്കിൽ തന്നെയും ആ പ്രധാനമന്ത്രിയോട് അവിടെ ഒന്നോ രണ്ടോ വാചകത്തിൽ കേരളത്തിൻ്റെ ആവശ്യം അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രി അത് ചെയ്തില്ല. നേരെ മറിച്ച് പ്രധാനമന്ത്രി എന്ത് ചെയ്തു? ഒരു തറ പ്രാസംഗികൻ്റെ നിലവാരത്തിൽ അദ്ദേഹം കേരളത്തിനെതിരെ, ഇന്ത്യ മുന്നണിക്കെതിരെയും രാഷ്ട്രീയമായി വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. അപ്പോൾ കേരളം അല്ലെങ്കിൽ മുഖ്യമന്ത്രി വലിയൊരു അവസരമാണ് അവിടെ നഷ്ടപ്പെടുത്തിയത്. പ്രധാനമന്ത്രി ഈ അവസരം വിമർശിക്കാൻ ഉപയോഗിക്കുകയും ചെയ്തു. ഇനി ഇതേ ഒരു സിറ്റുവേഷൻ തമിഴ്നാട്ടിലാണെന്ന് ആലോചിച്ച് നോക്കൂ. സ്റ്റാലിൻ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട തുറമുഖത്തിൻ്റെ വികസനോദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നു. പ്രധാനമന്ത്രി പറയുകയാണ്, നമ്മുടെ ഇപ്പം അണ്ണാമല അല്ലല്ലോ പ്രസിഡന്റ്, ഇപ്പം ആരാ പ്രസിഡന്റ്, പുതിയ പ്രസിഡന്റ്, ആ പോട്ടെ, അണ്ണാമലയെ നമുക്ക് സങ്കല്പിക്കാം, അണ്ണാമലയെ അവിടെ നിങ്ങളുടെ വേദിയിലിരുത്തണം എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടാൽ സ്റ്റാലിൻ പറയൂ ഇരിക്കട്ടെ എന്ന് പറയുമോ?
ആൾ മാറി.
തൂക്കിയെടുത്ത് എറിയില്ലേ? എന്തുകൊണ്ടാണ് പിണറായി വിജയന് ഈ ഇരട്ടച്ചങ്കുള്ള പിണറായി വിജയന് അത് സാധിക്കാതിരുന്നത്? താഴെ മന്ത്രി റിയാസ് ഇരുന്നിട്ട് ഇങ്ങനെ പരിതപിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു കത്തയക്കാമായിരുന്നല്ലോ, ഇങ്ങനെ ഒരു പാർട്ടിയുടെ മാത്രം അധ്യക്ഷനെ വേദിയിലിരുത്തുന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്നൊരു കത്ത് പ്രധാനമന്ത്രിക്ക് അയക്കാമായിരുന്നല്ലോ. അത് സ്വീകരിച്ചോ അല്ലെങ്കിൽ അത് അനുവദിക്കുമോ എന്നുള്ളത് വേറെ കാര്യം. അത് ചെയ്യാമായിരുന്നല്ലോ, അത് ചെയ്തില്ലല്ലോ. അപ്പോൾ ഈ എല്ലാവരും സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത് ശരിക്കും ഇന്ന് കൃത്യമായിട്ട് അവിടെ കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ നിലവാരം കാത്തു സൂക്ഷിച്ചു, സത്യം. പക്ഷേ നമുക്കൊരു നിലവാരമുണ്ടല്ലോ, ആ നിലവാരം നമ്മളവിടെ കാണിക്കേണ്ടിയിരുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പിന്നെ ഈ അവകാശവാദം, ഇപ്പം എല്ലാവരും അവകാശവാദമാണ്, ഇത് ഞങ്ങളുടെ പോർട്ടാണെന്ന് പിന്നെ CPM പറയുന്നു, കോൺഗ്രസ് പറയുന്നു, BJP പറയുന്നു, എല്ലാവരും പറയുന്നു. ഇന്ന് എല്ലാവരും അതിൻ്റെ ഷോ ആണല്ലോ കാണിച്ചത്. ഇപ്പോൾ ഒന്ന് വിൻസെൻ്റൊക്കെ ഇന്ന് പരിപാടിക്ക് വന്നത് ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് അല്ലേ? BJPക്കാരാണെങ്കിൽ നാട് നീളെ ഞങ്ങളുടെ പ്രധാനമന്ത്രി കൊണ്ടുവന്ന തുറമുഖമെന്ന് അത് അവകാശവാദങ്ങൾ നടക്കും, അതിൽ തർക്കമൊന്നുമില്ല. നേരത്തെ ആദ്യം സൂചിപ്പിച്ച പോലെ എല്ലാവർക്കും അതിൽ അവരുടേതായ പങ്ക് നിർവഹിച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും അവരുടേതായ കാര്യങ്ങൾ. ഇപ്പം വികസനം എന്നുള്ളതാണല്ലോ അവരുടെ വിഷയം. വികസനവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഏത് സർക്കാർ നേരിടുന്നൊരു പ്രശ്നം പ്രതിപക്ഷം അതിലെന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ച് അതിനെ വിമർശിക്കുമെന്നുള്ളതാണ്. അതെല്ലാ കാലത്തും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ഒരു ഭാഗത്ത് എന്തായാലും തുടരും. പക്ഷേ അപ്പോഴും നിശ്ചയദാർഢ്യത്തോടു കൂടി ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുക എന്നുള്ളത് സർക്കാരിൻ്റെ നേട്ടം തന്നെയാണ്. ഇപ്പോൾ ദേശീയപാത വികസനം തന്നെ എടുത്തു നോക്കൂ. ദേശീയപാത വികസനം വഴിമുട്ടി നിൽക്കുകയായിരുന്നു പിണറായിക്ക് മുമ്പുള്ള സർക്കാരിൻ്റെ കീഴിൽ. അത് സത്യമാണ്. പാതയുടെ വീതിയെക്കുറിച്ച് വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. പാത വീതി അത്ര വേണ്ട, ജനങ്ങൾ നിസ്സഹകരിക്കും എന്നുള്ളത് കൊണ്ട് അങ്ങനെ ആ രീതിയിലാണ് UDF അതിന് നിലപാടെടുത്തിരുന്നത്. ദേശീയപാത വികസനത്തിൻ്റെ സമരഘട്ടത്തിൽ CPM ഉണ്ടായിരുന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും പിണറായി വിജയൻ ഏകദേശമായി ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ള സത്യമാണ്. അപ്പം ഓരോ സർക്കാരിൻ്റെയും നിശ്ചയദാർഢ്യമാണ് പദ്ധതികളെ നടപ്പിലാക്കാൻ സഹായിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കിയതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായും പിണറായി വിജയൻ അവകാശപ്പെടാം. പക്ഷേ പിണറായി വിജയൻ മാത്രമല്ല ആ ക്രെഡിറ്റ് അവകാശപ്പെടേണ്ടത്, ഈ പറയുന്ന ആളുകളെല്ലാം ഉണ്ട്. പക്ഷേ ഈ പരിപാടിയിൽ BJPയുടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഈ അവരുടെ പരിപാടിയാക്കി മാറ്റാനുള്ള ശ്രമത്തെ ഇല്ലാതാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമായിരുന്നു. ആ അവസരം അവർ ഉപയോഗിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അങ്ങനെ ചെയ്യാമായിരുന്നിട്ടും എന്തുകൊണ്ടത് ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്.